ഈ കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറുന്നതിനെ കുറിച്ചൊക്കെ ആലോചിക്കുന്നുണ്ടോ?
ഇതെല്ലാം വളരെ നിസ്സാരമായി കാണുന്നതാണോ? നിങ്ങൾ ആലോചിച്ച് നോക്ക്.
ശോഭാ ശോഭാ സുരേന്ദ്രൻ വീണ്ടും ആവർത്തിച്ചിരിക്കുന്നത് മൂന്ന് തവണ കൂടിക്കാഴ്ച നടത്തി.
ആരുമായിട്ട് ആരുമായിട്ട്
ആദ്യത്തെ ശോഭാ സുരേന്ദ്രൻ ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത് മൂന്ന് തവണ. ആദ്യത്തെ തവണ വെണ്ണലയിൽ, രണ്ടാമത്
ആ ഹോട്ടലിന്റെ പേരും
ഞാൻ
ദില്ലിയിൽ.
പറഞ്ഞു.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആ സ്ത്രീയെ നേരിട്ട് കണ്ട് ഇന്ന് വരെ സംസാരിച്ചിട്ടില്ല. ഒന്ന്. രണ്ട്, ഞാൻ ആകെ ആ സ്ത്രീയെ ഒരു അഞ്ച് മീറ്റർ അഞ്ച് മീറ്ററോ അടുത്ത് കണ്ടത് ഉമ്മൻചാണ്ടി മരിച്ചപ്പോൾ ആ സ്റ്റേജിലാണ്. ഞാൻ ആ സ്ത്രീയെ കാണുകയോ സംസാരിക്കുകയോ ഒരു സ്ഥലത്ത് എന്ത് കാര്യത്തിന് ഞാൻ പോയിട്ട് എന്നെ പോലുള്ള ഒരാൾ പോയിട്ട് ഈ ആ സ്ത്രീയോട് സംസാരിക്കേണ്ടത്? നിങ്ങൾ ആലോചിച്ച് എന്ത് കാര്യത്തിന്?
അതായത് അല്ല, ശോഭാ സുരേന്ദ്രൻ പറയുന്നത് എന്താ അറിയോ? അവിടെ അവസാന ഘട്ടം പിറ്റേന്ന് ബി ജെ പിയിൽ ചേരുമെന്ന സ്ഥിതി വന്നു എന്നാ പറയുന്നത്. തലേ ദിവസം ആ
ഞാൻ ബി ജെ പി ചേരാനോ?
കേരളത്തിൽ നിന്നുള്ള കേരള കേരളത്തിൽ നിന്നുള്ള ഫോൺ കോളാണ്
ഒരു കോള് വന്നപ്പോ മാറി.
അല്ല, ഞാൻ ബി ജെ പി ചേരാനോ?
തെറ്റിദ്ധരിപ്പിച്ചത്.
ഈ കേരളത്തിൽ എൻ്റെ പൊസിഷൻ നോക്ക്. ആരെങ്കിലും പോയിട്ട് ആ ബി ജെ പി ചേരും? ഒരല്പം ബുദ്ധിയുള്ള ആളുകൾ ആരെങ്കിലും അങ്ങനെ ചിന്തിക്കുമോ? ഇവരെപ്പോലെ അല്പബുദ്ധികൾ ചിന്തിക്കാന്നല്ലാതെ. നിങ്ങൾ ഞാൻ ഞാൻ ഈ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു പൊതുപ്രവർത്തകനല്ലേ? ഞാൻ പോയിട്ട് ബി ജെ പി ചേരുമോ കേരളത്തിൽ? അയ്യയ്യ, വൃത്തികെട്ട ഇങ്ങനെ കാര്യങ്ങൾ നിങ്ങൾക്ക് തന്നെ ഇത് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി പറഞ്ഞുകൂടെ?